തിരുവനന്തപുരത്ത് വെച്ച് നടന്ന മുഖാമുഖം പരിപാടിക്കിടെ അവതാരകയോട് ക്ഷോഭിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി മടങ്ങുമ്പോൾ നല്ല ഉദ്ഘാടന പ്രസംഗത്തിന് നന്ദി എന്നായിരുന്നു അവതാരകയുടെ മറുപടി. ക്ഷുഭിതനായ മുഖ്യമന്ത്രി ഉടൻ തന്നെ അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ, നിങ്ങൾ അടുത്ത ആളെ വിളിക്കുന്നെങ്കിൽ വിളിച്ചാൽ മതിയെന്ന് പറയുകയായിരുന്നു. First one news, Thiruvananthapuram.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്നു, ആളെ വിളിച്ചാൽ മതി.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.